ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്, ഇന്നു രാത്രി 12 മണിക്ക് മുന്നേ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഈ ഒരു മന്ത്രം ജപിച്ചാൽ നമ്മൾ ഏതു കാര്യം ആഗ്രഹിച്ചുകൊണ്ടാണോ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു തിരുനാമം ചൊല്ലുന്നത്, ആ കാര്യം ഉടൻ തന്നെ നിറവേറി കിട്ടുന്നതായിരിക്കും. കാരണം ഇന്ന് കുബേര krithika നക്ഷത്ര ദിവസമാണ്. സാധാരണ ഷഷ്ടി ദിവസം എന്ന് പറയുമ്പോഴായിരിക്കും നമുക്ക് എല്ലാവർക്കും സുബ്രഹ്മണ്യ സ്വാമിയുടെ വഴിപാടിനെ കുറിച്ച് കൂടുതലായിട്ട് ഓർമ്മയിൽ വരുന്നത്. പക്ഷേ ഷഷ്ടി ദിവസത്തിന്റെ അതേ പ്രാധാന്യം തന്നെയാണ് നമുക്ക് krithika നക്ഷത്രത്തിനും ഉള്ളത്. ഈ krithika നക്ഷത്രം സാധാരണഗതിയിൽ ഏതൊരു ദിവസം വന്നാലും വളരെയധികം പ്രാധാന്യമുള്ളതാണെങ്കിൽ പോലും ഇന്ന്, അതായത് ഗുരുവാര കൃത്തികയിൽ നമ്മൾ ഏതൊരു കാര്യങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ചാലും ആ കാര്യം ഭഗവാൻ ഉടൻ തന്നെ നിറവേറ്റി തരുന്നതായിരിക്കും. ഇനി നമുക്ക് ഇന്ന് ക്ഷേത്രത്തിൽ പോകുവാൻ സാധിച്ചില്ല, ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുവാൻ സാധിച്ചില്ല, മന്ത്രങ്ങൾ ചൊല്ലുവാനോ പൂജകൾ ചെയ്യുവാനോ സാധിച്ചില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണെങ്കിലും സാരമില്ല. കൂടാതെ പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, നോൺ വെജ് കഴിച്ചു എന്ന് പറയുകയാണെങ്കിലും സാരമില്ല. ഭഗവാന്റെ ഈ ഒരു തിരുനാമം മാത്രം ചൊല്ലിയാൽ മതി. തിരുനാമം എന്ന് പറയുന്നത് ഭഗവാന്റെ മറുപേരിനെയാണ് പറയുന്നത്. സാധാരണ ഭഗവത് നാമങ്ങളും ഭഗവത് മന്ത്രജപങ്ങളും എല്ലാം ജപിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കുവാൻ സാധിക്കാത്തതാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഈ ഒരു തിരുനാമം ജപിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ ചൊല്ലുന്ന സമയത്ത് നമ്മൾ ഏതു കാര്യം മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണോ ഈ ഒരു തിരുനാമം ജപിക്കുന്നത്, ആ കാര്യം ഉടൻ തന്നെ നിറവേറി കിട്ടുന്നതായിരിക്കും. എപ്പോഴാണ് ചൊല്ലേണ്ടത്? ഇന്നു രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഏതൊരു സമയത്ത് വേണമെങ്കിലും, അതായത് രാത്രി 12 മണിക്കുള്ളിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും ഇന്ന് ഈ ഒരു തിരുനാമം ജപിക്കാവുന്നതാണ്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണമെന്ന് കരുതിയാണെങ്കിലും, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ തീർന്നു കിട്ടണമെന്ന് മനസ്സിൽ കരുതിയാണെങ്കിലും, തൊഴിലിലെ തടസ്സങ്ങൾ മാറിക്കിട്ടണം, ഇനി അഥവാ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണം, ജീവിതത്തിൽ എന്തെങ്കിലുമെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കണം, വിദേശത്ത് ജോലിക്ക് പോകണം, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച സ്ഥലം നമുക്ക് വാങ്ങിച്ചെടുക്കണം, അല്ലെങ്കിൽ ഒരു പുതിയ വീട് കെട്ടണം എന്നെല്ലാം പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാകും. അതിൽ ഏതെങ്കിലും ഒരാഗ്രഹം മാത്രം ഇന്ന് മനസ്സിൽ കരുതി ഉറങ്ങുന്നതിന് മുന്നേ കൈയും മുഖവും കഴുകി ശുദ്ധമാവുക. പിന്നീട് കട്ടിലിൽ ഇരിക്കാതെ താഴെ തറയിൽ ഇരിക്കുക. ഇനി തറയിൽ ഇരിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ മാത്രം കസേരകളിൽ ഇരിക്കുക. തെക്കുദിശ നോക്കിയിരിക്കാതെ വടക്കു ദിശയോ കിഴക്കു ദിശയോ നോക്കിയിരുന്നു കൊണ്ട് മുരുക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു 2 സെക്കൻഡ് നമ്മൾ നിശബ്ദമായിരിക്കുക. അതായത് നമ്മൾ ഏതു കാര്യമാണോ ഭഗവാനോട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ പോകുന്നത് ആ കാര്യങ്ങളെക്കുറിച്ച് മാത്രം നമ്മൾ ആ സമയത്ത് ചിന്തിക്കുക. ഞാൻ വീണ്ടും പറയുകയാണ്, കൈയും മുഖവും കഴുകിയതിനു ശേഷം മാത്രമായിരിക്കണം നമ്മൾ ഇത് ചെയ്യേണ്ടത്. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് നമ്മൾ ഒരു 2 സെക്കൻഡ് നിശബ്ദമായി ഇരുന്ന് കഴിഞ്ഞ് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഞാനിവിടെ പറയുന്ന ഈ തിരുനാമം നിങ്ങൾക്ക് 51 പ്രാവശ്യം ചൊല്ലാവുന്നതാണ്.
ഞാൻ 51 പ്രാവശ്യം എന്ന് പറയുന്നത് ഒരു ചുരുങ്ങിയ എണ്ണമാണ്. നിങ്ങൾക്ക് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് ചൊല്ലാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ 20 മിനിറ്റും നിങ്ങളുടെ ആ ഒരു കോൺസെൻട്രേഷനെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ആദ്യം നമ്മൾ നമ്മുടെ ആഗ്രഹം എന്താണോ അതാണ് വിചാരിച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ മന്ത്രം ജപിക്കുന്നത്. ഇനി അഥവാ നിങ്ങൾക്ക് എഴുതി വെക്കാനാണ് താല്പര്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വരയിടാത്ത നോട്ട് പുസ്തകം എടുക്കുക. നീല നിറത്തിലുള്ള മഷിയുള്ള പേനയോ അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയോ എടുത്ത് നമ്മൾ എഴുതാവുന്നതാണ്. കഴിവതും പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കിട്ടുകയാണെങ്കിൽ വളരെ ഉചിതം. കാരണം പച്ച നിറം എന്ന് പറയുന്നത് കുബേര ഭഗവാന്റെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും ഇഷ്ടനിറമാണ്. അതുകൊണ്ട് തന്നെ ആ നിറത്തിലുള്ള മഷിയുള്ള പേന കഴിവതും എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അത് കിട്ടിയില്ല എന്ന് കരുതി നിങ്ങൾ വേറൊന്നും തന്നെ ചിന്തിക്കേണ്ട. നീല നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കുക. കറുത്ത നിറത്തിലുള്ള മഷിയുള്ള പേന മാത്രം എടുക്കരുത്. ഇങ്ങനെ എടുത്തു വെച്ചതിനു ശേഷം 51 പ്രാവശ്യമോ 101 പ്രാവശ്യമോ 108 തവണയോ നമുക്ക് എഴുതാൻ, എത്രമാത്രം നമുക്ക് എഴുതാൻ സാധിക്കുമോ അത്രയും തവണ നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് നമുക്കിത് എഴുതാം. ഇനി ചൊല്ലുന്നവരാണെങ്കിൽ ചൊല്ലാം. അപ്പോൾ ആ തിരുനാമം ഏതാണ് എന്നിവിടെ പറയാം. ഓം കാർത്തികേയായ വള്ളിനാഥായ നമ. ഓം കാർത്തികേയായ വള്ളിനാഥായ നമ. ഓം കാർത്തികേയായ വള്ളിനാഥായ നമ. കാർത്തിക സ്ത്രീകൾ എടുത്തു വളർത്തിയത് കാരണമാണ് മുരുക ഭഗവാന് കാർത്തികേയൻ എന്നുള്ള നാമകരണം ലഭിച്ചത്. മാത്രമല്ല വള്ളിദേവിയുടെ നാഥൻ എന്നും കൂടി മുരുക ഭഗവാനെ പറയുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ദേവനാണ്, എങ്കിലും വള്ളിദേവിയുടെ നാഥൻ എന്നും കൂടി സുബ്രഹ്മണ്യ സ്വാമിയെ അറിയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഓം കാർത്തികേയായ വള്ളിനാഥായ നമ എന്നുള്ള മന്ത്രം ചൊല്ലുവാനായിട്ടോ അല്ലെങ്കിൽ എഴുതുവാനായിട്ടോ പറയുന്നത്. എത്രമാത്രം വിശ്വാസം സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ മന്ത്രം ചൊല്ലുകയോ എഴുതുകയോ ചെയ്യുന്നുവോ അത്രയും വേഗത്തിൽ, അതായത് ശരവേഗത്തിൽ എന്ന് പറയില്ലേ, സുബ്രഹ്മണ്യ സ്വാമിയുടെ വേൽ എത്രയും വേഗത്തിലാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്, അതേ വേഗത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടും. വിശ്വാസം എന്നുള്ള ഒന്നാണ് ഇവിടെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. നിങ്ങൾ ശുദ്ധമാണോ അല്ല നിങ്ങൾ കുളിച്ചിട്ടുണ്ടോ നോൺ വെജ് കഴിച്ചിട്ടുണ്ടോ എന്നല്ല ഇവിടെ പ്രാധാന്യം. മറിച്ച് നമ്മുടെ മനസ്സ് എന്നുള്ളൊരു സ്ഥലം, ഭഗവാൻ കുടികൊള്ളുന്ന ആ മനസ്സ് വൃത്തിയും ശുദ്ധവും ഉള്ളതായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ എപ്പോഴും കളങ്കമില്ലാതെ പരിപൂർണമായ ഭക്തിയോടുകൂടിയും വിശ്വാസത്തോടു കൂടിയുമാണ് ഈ ഒരു മന്ത്രം ചൊല്ലുകയോ എഴുതുകയോ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ പവിത്രതയോടുകൂടി തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ ഉടനെ നിറവേറി കിട്ടും. നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് ന്യായമായ പ്രാർത്ഥനകൾ മാത്രമായിരിക്കും. അതല്ലാതെ മറ്റുള്ളവർക്ക് ദ്രോഹം വിചാരിക്കുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ചിന്തിക്കില്ല എന്ന് നമുക്ക് തന്നെ ഉറപ്പാണ്. കാരണം നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കി നടത്തുവാൻ പോലും ഇപ്പോൾ സമയം കിട്ടുന്നില്ല, അതിനുള്ള വരുമാനമില്ല. നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മളെല്ലാവരും തന്നെ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ മറ്റുള്ളവർക്ക് ദ്രോഹം സംഭവിക്കട്ടെ എന്ന് ചിന്തിക്കുവാൻ നമുക്ക് എവിടെയാണ് സമയമല്ലേ? അങ്ങനെയുള്ള നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ, ന്യായമായ കാര്യങ്ങൾ നിറവേറ്റി തരണം ഭഗവാനെ. ഞാൻ ഒരുപാട് നാളുകളായി ഈ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇതുവരെയും എനിക്ക് നിറവേറി കിട്ടിയിട്ടില്ല. എത്രയോ തവണ ഞാൻ നിങ്ങളോട് ഇത് ചോദിച്ച കാര്യമാണ്, പക്ഷേ എനിക്ക് ഇപ്രാവശ്യമെങ്കിലും ഇത് നിറവേറ്റി തരണം ഭഗവാനെ എന്ന് മനസ്സ് തുറന്ന് നമ്മൾ ഭഗവാനോട് ചോദിക്കുകയാണെങ്കിൽ അതേ വേഗതയിൽ തന്നെ നമുക്ക് ആ കാര്യം നിറവേറി കിട്ടുന്നതായിരിക്കും. ഇനി ഒരൊറ്റ കാര്യം മാത്രമേ ചോദിക്കാവൂ എന്ന് ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഇന്ന് krithika നക്ഷത്ര ദിവസമായ ഈ ഒരു സുദിനത്തിൽ നിങ്ങൾക്ക് ഒരു കാര്യം മാത്രം മുൻനിർത്തിക്കൊണ്ട് ഈ മന്ത്രം എഴുതിയാൽ മതി. ഇനി ഓരോ ദിവസങ്ങൾ, അതായത് ഇനി ഷഷ്ടികൾ വരുന്നുണ്ട്, ചൊവ്വാഴ്ച ദിവസം, ഇങ്ങനെ പല വിധത്തിലുള്ള മുരുക ഭഗവാന്റെ ദിനങ്ങളിൽ ഓരോ മന്ത്രങ്ങളെക്കുറിച്ചും തിരുനാമങ്ങളെക്കുറിച്ചും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി ആ എഴുതിയ പേപ്പർ എന്തു ചെയ്യണം? ഞാൻ പല വീഡിയോകളിലൂടെയും പറഞ്ഞ ഒരു കാര്യമാണ്, ഒരിക്കലും തിരുനാമങ്ങളും മന്ത്രങ്ങളും എഴുതിയ പേപ്പർ കീറിക്കളയണമെന്നോ കത്തിച്ചു കളയണമെന്നോ യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. മറിച്ച് നമ്മളത് അവിടെ തന്നെ വെക്കാം. നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ മനസ്സിലാണ് പറഞ്ഞിരിക്കുന്നത്, ആ നോട്ട് പുസ്തകത്തിൽ നമ്മൾ എഴുതിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് കീറിക്കളയണമെന്ന് നിർബന്ധമില്ല. ഇനി എഴുതാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് അത് 51 പ്രാവശ്യമോ 101 പ്രാവശ്യമോ ജപിച്ചു കഴിഞ്ഞതിന് ശേഷം കിടന്നുറങ്ങാവുന്നതാണ്. ഇനി ഇത് ഇന്ന് മാത്രം ചൊല്ലിയാൽ മതിയോ? ഇനി എപ്പോഴും നമുക്ക് ചൊല്ലാമോ? ധാരാളം ഭഗവാന്റെ തിരുനാമങ്ങളും മന്ത്രങ്ങളും ഏതൊരു സന്ദർഭങ്ങളിൽ വേണമെങ്കിലും നമുക്ക് ജപിച്ചുകൊണ്ടിരിക്കാവുന്നതാണ്, ചൊല്ലിക്കൊണ്ടിരിക്കാവുന്നതാണ്. ഓരോ തിരുനാമങ്ങൾ ജപിക്കുമ്പോഴും നമുക്ക് പുതിയതായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജിയാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. ഒരു ശക്തി നമ്മുടെ കൂടെ ഉണ്ട് എന്ന് നമുക്ക് പല സന്ദർഭങ്ങളിലും തോന്നിപ്പോകുന്ന ഒന്നാണ് ഈ തിരുനാമങ്ങൾ ചൊല്ലുന്നത് മുഖാന്തരം നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ ഇന്നു രാത്രി 12-ന് മുന്നേ ഈ ഒരു തിരുനാമം ചൊല്ലുകയോ എഴുതുകയോ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾക്കതിന്റെ ഫലം കിട്ടിയ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ ഏതെങ്കിലും ഒരു വീഡിയോയുടെ താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ഭഗവാന്റെ തിരുനാമങ്ങൾ, മന്ത്രജപങ്ങൾ, വഴിപാട് രീതികൾ, ക്ഷേത്ര പുരാണ കഥകൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ Athmeekam എന്ന നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.